Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
DYFI റീബിൾഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി കതിരൂർ സി.എച്ച് നഗർ യൂണിറ്റുകൾ സ്നേഹസദ്യ സംഘടിപ്പിച്ചു. സ്നേഹസദ്യയിലൂടെ സമാഹരിച്ച അരലക്ഷം രൂപ വയനാട്ടിൽ DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിലേക്ക് ചെലവിനായി കൈമാറി. സംസ്ഥാന secretary VK. Sanoj, president V Wasif, ജില്ലാ സെക്രട്ടറി സരിൻ ശശി, പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, ബ്ലോക്ക് ഭാരവാഹികൾ സനീഷ് പി, സച്ചിൻ പി.വി., മുഹമ്മദ് ഫാസിൽ, ലിജിൻ തിലക്, മാർഫാൻ കെ, സ്വാതി, സിപിഎം നേതാക്കളായ കാരായി രാജൻ, എം.സി. പവിത്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്നേഹസദ്യയിലൂടെ സമാഹരിച്ച അരലക്ഷം രൂപ വയനാട്ടിൽ DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിന് ചിലവിനായി കൈമാറും.
ജനങ്ങളിൽ നിന്ന് നേരിട്ട് പിരിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാതെ മറ്റു വഴികൾ സ്വീകരിക്കും എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ചലഞ്ചിന് ആഹ്വാനം ചെയ്തപ്പോൾ കേരളമാകെ ഒറ്റക്കെട്ടായി ഡിവൈഎഫ്ഐയുടെ ഈ പദ്ധതിയിൽ കൂടെ അണിനിരന്ന അനുഭവമാണ് നമുക്കുള്ളത്. ഇന്നലെ ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. അവിടെയുള്ള മേൽശാന്തി അദ്ദേഹത്തിന് ഇന്നലെ കിട്ടിയിട്ടുള്ള ദക്ഷിണ മുഴുവൻ ആ ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ച് DYFI പദ്ധതി തിരുനെലയുണ്ട്. ഇങ്ങനെ അമ്പലവും പള്ളിയും വ്യത്യസ്ത ജാതിയിലും മതത്തിലും വിശ്വാസികളായിട്ടുള്ള ആളുകളും വിശ്വാസികളല്ലാത്തവരും എല്ലാവരും ഈ പദ്ധതിയുമായി യോജിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചും സർക്കാരിന്റെ നിർദ്ദേശാനുസരണവുമാണ് ഞങ്ങൾ ഈ പദ്ധതി നടപ്പാക്കുക എന്നും അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനിടയിലാണ് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരം ആളുകൾക്കൊന്നും ഞങ്ങൾ മറുപടി പറയേണ്ട വിഷയമില്ല. അതൊന്നും ഒരു വിമർശനമല്ല. ഇതൊക്കെ ഈ വർഗീയവാദികളുടെ വെറും ജൽപ്പനം മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വന്ന് മറുപടി പറയാതിരുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ കേരളത്തിൽ? ഇവിടെ നേരത്തെ ബീഫിന്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി രാജ്യത്താകെ. ആരാ അതിന് ശ്രമിച്ചത്? ശ്രമിച്ചത് ആർഎസ്എസ് ആണ്. അപ്പൊ ആർഎസ്എസിന്റെ മറു ശബ്ദമായിട്ട് ഇപ്പൊ ചില കൂടത്തായിമാർ ചില അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ച് പന്നിയിറച്ചി വാങ്ങിപ്പിച്ചോ? ആരെങ്കിലും നിർബന്ധിച്ച് പോത്തിറച്ചി വാങ്ങിപ്പിച്ചോ? എന്താ പന്നിയുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇതിൽ കൃത്യമായ രാഷ്ട്രീയ താല്പര്യമുണ്ട്.